മസാല ബോണ്ട് മുൻ ധനകാര്യമന്ത്രി തോമസ് ഐസക്കിനെയും കൊണ്ടേ പോകൂ എന്ന് വന്നാൽ അതിൽ അത്ഭുതപ്പെടേണ്ടെന്ന് ജി ശക്തിധരൻ. ഐസക്കിന്റെ ഇപ്പോഴത്തെ ഭീഷണിയിൽ കരുവന്നൂരിലെ മാപ്പുസാക്ഷിയുടെ സ്വരമുണ്ടോ എന്ന് സംശയം ശക്തിധരൻ പറയുന്നു. ഐസക് പ്രതിക്കൂട്ടിൽ കയറേണ്ടി വന്നാൽ അവിടെ മുഖ്യമന്ത്രിയെയും കൊണ്ടേ പോകൂ എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. കോടതി സമൻസ് അയച്ചാൽ സ്വീകരിക്കില്ലത്രേ, കോടതിയിൽ വിളിപ്പിച്ചാൽ മുഖ്യമന്ത്രിയെയും കയറ്റണമത്രേ. ഇതേക്കുറിച്ച് ശക്തിധരന്റെ നിരീക്ഷണം ഇങ്ങനെ. 2 പതിറ്റാണ്ട് മുൻപ് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഐസക്കിന്റെ മാർഗദർശിയുമായ റിച്ചാർഡ് ഫ്രാങ്കി ഐസക്കിന്റെ കാലിൽ ചുറ്റിയതുപോലെയാണ് മസാല ബോണ്ട് എന്ന ദുർഭൂതം ഐസക്കിനെ ഇപ്പോൾ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഗതിവേഗം കാണുമ്പോൾ മസാല ബോണ്ട് ഐസക്കിനെയും കൊണ്ടേ പോകൂ എന്ന് വന്നാൽ അത്ഭുതമില്ല. പ്രതിക്കൂട്ടിൽ കയറേണ്ടി വന്നാൽ അവിടെ മുഖ്യമന്ത്രിയെയും കൊണ്ടേ പോകുവത്രേ. ഐസക്കിന്റെ ഭീഷണിയിൽ കരുവന്നൂരിലെ മാപ്പുസാക്ഷിയുടെ സ്വരമുണ്ടോ എന്ന് സംശയം. പലവട്ടം സമൻസ് അയച്ചിട്ടും നിസാരമട്ടിൽ കളഞ്ഞിരുന്ന ഐസക്കിന് ഇനി ഹൈക്കോടതിയുടെ കണ്ണുരുട്ടലോടെ അങ്ങനെ അങ്ങ് കയ്യും വീശി പോകാനാകില്ല എന്ന സ്ഥിതി എത്തിയിട്ടുണ്ട്. ED ഉയർത്തിക്കാട്ടുന്ന എല്ലാ രേഖകളും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല തുടക്കത്തിൽ തന്നെ പുറത്തിട്ടതാണെന്നതും സത്യം. അത് പുച്ഛത്തോടെ വലിച്ചെറിഞ്ഞ തന്ത്രം റിച്ചാർഡ് ഫ്രാങ്കി വിവാദത്തിൽ ഐസക് തുടക്കത്തിൽ പയറ്റിപ്പൊളിഞ്ഞതാണ് എന്നത് മറക്കണ്ട. അവസാനം ഐസക്കിന് കോടതിയിൽ നിന്ന് ലഭിച്ച പ്രഹരം എത്ര ഭീകരമെന്ന് സമൂഹം കണ്ടതാണെന്ന് ശക്തിധരൻ ചൂണ്ടിക്കാട്ടുന്നു. 9.72% കൊള്ളപ്പലിശയ്ക്കാണ് 2150 കോടി രൂപ കിഫ്ബി സമാഹരിച്ചത്. എന്നാൽ ആ തുക നിസ്സാര പലിശയ്ക്കാണ് കേരളത്തിൽ നിക്ഷേപിച്ചത്. എന്തിനാണ് ഐസക് ഈ തട്ടിപ്പിന് കൂട്ടുനിന്നത് എന്നാണ് രമേശ് ചെന്നിത്തല ചോദിക്കുന്നത്. ഇതിന് മറുപടി നൽകാൻ ഐസക് ബാധ്യസ്ഥനാണ്. ധനകാര്യ സെക്രട്ടറി മനോജ് ജോഷിയും ചീഫ് സെക്രട്ടറി ടോം ജോസും ശക്തിയായി എതിർത്തിട്ടും കൂസാതെയാണ് ഐസക് ഈ കരാറിന് ശാഠ്യം പിടിച്ചതെന്നത് മുഖ്യമന്ത്രിക്കും ബോധ്യമുള്ളതാണ്. ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിച്ചതിൽ ഐസക്കിന്റെ ഈ തീരുമാനം വലിയ പങ്കുവഹിച്ചുവെന്നതും വ്യക്തം. മന്ത്രി പി രാജീവും ഡോക്ടർ തോമസ് ഐസക്കിനെ ശക്തിയുക്തം ന്യായീകരിക്കുന്നുണ്ട്. ഡോക്ടർ തോമസ് ഐസക്കിന് എന്തൊക്കെ രാഷ്ട്രീയ വൈകല്യങ്ങളുണ്ടോ അതിന്റെ പരിച്ഛേദമാണ് പി രാജീവ്. ഒരേ അഴുക്ക് പകുത്തെടുത്തിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ അതിശയോക്തിയുടെയും അത്യുക്തിയുടെയും വീരപരിവേഷം എടുത്തണിഞ്ഞാൽ എല്ലാ ആരോപണവും ആവിയായിക്കൊള്ളുമെന്നാണ് ഇരുവരുടെയും ഭാവം. ഐസക്കിന്റെ താരപരിവേഷം പാർട്ടിയിലേക്ക് കടത്തിവിട്ട ദുഷ്പ്രവണതകൾ എണ്ണമറ്റതാണ്. ഒരു വരേണ്യ വിഭാഗം വളർന്നു വരികയും അവരുടെ താന്തോന്നിത്ത ജീവിതത്തിന് പാർട്ടിക്ക് കണ്ണടച്ചു കൊടുക്കേണ്ടിയും വന്നു. അത് വന്നു വന്ന് സ്വപ്ന സുരേഷിനെ മൂന്നാറിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ ക്ഷണിക്കുന്നത് വരെ എത്തി. ഇതിനിടയിൽ ചുളുവിൽ സ്വന്തം ശരീരം വിറ്റ് ആരൊക്കെ എന്തൊക്കെ നേടിയെന്നത് ഇപ്പോൾ ഒരു തുറന്ന പുസ്തകമാണ്. ഫ്രാങ്കിമാർ തുള്ളിച്ചാടി വിഹരിച്ചിരുന്ന ദുഷിച്ച കേരളം എങ്ങനെ മറക്കാനാകും? പാർട്ടി പിടിക്കാൻ ഇതാണ് തഞ്ചമെന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ MN വിജയനെ ചവിട്ടിയരച്ച് ഗുരുനിന്ദ കാട്ടി കുത്തിമലർത്തി. പി രാജീവാകട്ടെ നാലാം ലോകം എന്നൊരു പ്രതിഭാസം വിപണിയിൽ ഇറക്കി അതിന്റെ സൈദ്ധാന്തിക പരിവേഷം കെട്ടിയാടി. ഇന്നതിന്റെ പൂട പോലും ഇല്ല.
EMSും MN വിജയനും ഉണർന്നതുകൊണ്ട് പാർട്ടി ഇത്രയെങ്കിലും ബാക്കിയുണ്ടായി. EMSനെ പരോക്ഷമായി നിന്ദിച്ച് P Rajeev അന്നെഴുതിയ സൂക്തങ്ങൾ ഇപ്പോഴും പുസ്തക വിപണിയിലുണ്ട്. പാർട്ടിയിൽ കാലുകുത്തിയ നാൾ മുതൽ ഡബിൾ പ്രമോഷൻ കിട്ടിക്കൊണ്ടിരുന്ന ധനതത്വശാസ്ത്രജ്ഞൻ ആണ് ഡോക്ടർ ഐസക്. ആ വേഷഭൂഷാദികളിൽ ഭ്രമിച്ച് ചാടിപ്പുറപ്പെട്ടവർ ഏറെയുണ്ട്. ഒരു താടി പ്രതിഭാസത്തിലേക്ക് കേരളം പരിണമിച്ചത് അങ്ങനെയാണ്. റിച്ചാർഡ് ഫ്രാങ്കിയും ഡോക്ടർ ഐസക്കും തമ്മിലുള്ള സൗഹൃദവും വിദേശ ഫണ്ട് ഇടപാടുകളും കേരള രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ചെങ്കിലും പാർട്ടി അതിന്റെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അതെല്ലാം അടിച്ചമർത്തി. സ്റ്റാൻലിന്റെ കാലത്ത് പല രാജ്യങ്ങളിലും കണ്ട ഈ പ്രതിഭാസം ആവർത്തിക്കപ്പെട്ടു. അവിടെയെങ്ങും ഇന്ന് പാർട്ടിയില്ല, ചെങ്കൊടിയേയില്ല. പാർട്ടിയുടെ നേതൃത്വം അവസാനം ഫ്രാങ്കി പിണറായി വിജയന്റെ കയ്യിലെത്തിച്ചു. ഇപ്പോൾ മസാല ബോണ്ട് എന്ന പേരാണ് ഐസക്കിനെ വേട്ടയാടുന്നതെങ്കിൽ മുൻപ് അത് റിച്ചാർഡ് ഫ്രാങ്കി എന്നായിരുന്നുവെന്ന് മാത്രം. അന്ന് പാർട്ടിയിൽ കെട്ടിനിന്ന ദുർഗന്ധം മസാല ബോണ്ടായി പൊട്ടിയൊഴുകുന്നുവെന്ന് ശക്തിധരൻ പറയുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഈ അഴുക്കുകൾ ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും അടിഞ്ഞുകൂടാം. അതുകൊണ്ടാണ് പാർട്ടിയിൽ അപ്രമാദിത്വം അംഗീകരിച്ചു കൊടുക്കാതെ അതാത് കാലത്ത് തെറ്റുകൾ തിരുത്തിപ്പോകുന്നത്. ആ പ്രക്രിയ അവസാനിച്ചതോടെയാണ് ദുഷിപ്പിന്റെ മൂർത്തിമത് ഭാവമായ ഡോക്ടർ ഐസക് മാർ ഉണ്ടാകുന്നത്. വിവാദ വനിതയെ എന്തുകൊണ്ട് ഉന്നത പദവിയിൽ എത്തിച്ചു എന്ന ചോദ്യത്തിന് ഉത്തരം മുട്ടുമ്പോഴാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടി അല്ലാതാകുന്നത്. എങ്ങനെ 2.5-ഉം 3ഉം ലക്ഷം രൂപ പ്രതിമാസം പ്രതിഫലം ഖജനാവിൽ നിന്ന് യഥേഷ്ടം നൽകി, എങ്ങനെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവച്ചിരിക്കുന്നുവെന്ന ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ടതില്ല. തന്നിഷ്ടവും പോലെ ചെയ്യാമെന്ന് വരുമ്പോൾ പാർട്ടിയുടെ അന്ത്യമായി. എത്രയെത്ര ദശലക്ഷങ്ങളാണ് ഒരു ഗൂഢസംഘം സംസ്ഥാനത്തെ ഭരണം കയ്യിൽ വെച്ച് അമ്മാനമാടുന്നത്. ചോദ്യങ്ങൾക്ക് മുന്നിൽ കടന്നൽ കുത്തേറ്റ അവസ്ഥയിലാണ് ഡോക്ടർ ഐസക്. രാഷ്ട്രീയത്തിൽ കാലുകുത്തിയതു മുതൽ ഡോക്ടർ ഐസക്കിന് ഇരട്ട നാവും ഇരട്ട മുഖവുമാണ്. ആരാണ് ഡോക്ടർ ഐസക് എന്ന് തിരിച്ചറിയാൻ MN വിജയനെതിരെ ഐസക് കൊടുത്ത മാനനഷ്ട കേസിലെ വിധിയൊന്ന് വായിച്ചു നോക്കിയാൽ മതി. വിദേശ ഫണ്ട് സ്വീകരിച്ചത് സംബന്ധിച്ച ആ വിധിയുടെ മറ്റൊരു പകർപ്പാണ് മസാല ബോണ്ട് സംബന്ധിച്ച വിവാദത്തിൽ ഐസക്കിനെ തുറിച്ചു നോക്കുന്നത്. കോടതി സമൻസ് അയച്ചാൽ സ്വീകരിക്കില്ലത്രേ, കോടതിയിൽ വിളിപ്പിച്ചാൽ മുഖ്യമന്ത്രിയെയും കയറ്റണമത്രേ. ആരാണ് ഈ ഹരിശ്ചന്ദ്രൻ? റിച്ചാർഡ് ഫ്രാങ്കിയുടെ പുതിയ അവതാരമോ? ഐസക്കിന്റെ വ്യക്തിജീവിതവും പൊതുജീവിതവും എക്കാലവും സമാന്തര രേഖകളാണ്. എത്രയെത്ര മുഖംമൂടികൾ. ഐസക്കിന്റെ പ്രാഗൽഭ്യത്തെ ആർക്കും ചെറുതായി കാണാനാകില്ല. രാഷ്ട്രീയത്തിൽ നിന്ന് അടുത്തൂൺ പറ്റി കഴിയേണ്ടയാളുമല്ല ഐസക് എന്ന് ശക്തിധരൻ സൂചിപ്പിക്കുന്നു.